എന്നാൽ വിവാഹിതരായ ആളുകളാണ് വ്യഭിചരിക്കുന്നതെങ്കിലോ അതിനുള്ള ശിക്ഷ ഈ 100 അടി അടിക്കൽ കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരണങ്ങളും വ്യാഖ്യാനങ്ങളും മറ്റു നിയമങ്ങളുമൊക്കെ ആവശ്യമാകുന്ന ഘട്ടത്തിൽ ഖുർആനിലില്ലാത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവചനങ്ങളിലൂടെ സമൂഹത്തിന് പഠിപ്പിക്കപ്പെടാറുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ നാം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്നൊരു കാര്യമാണ്, വിശുദ്ധ ഖുർആൻ മാത്രമല്ല ഇസ്ലാമിക ശരീഅത്തിന്റെ മാനദണ്ഡം. മറിച്ച് പരിശുദ്ധ ഖുർആനിനെ അതിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളും മൊത്തത്തിൽ പറഞ്ഞ കാര്യങ്ങളെ വിവരിച്ചുകൊണ്ടുള്ള വചനങ്ങളും ഏതെല്ലാമാണ് എന്ന് കൃത്യമായി തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. കാരണം വിവാഹിതരായ ആളുകളെ എറിഞ്ഞുകൊല്ലുക എന്നുള്ള കാടൻ ശിക്ഷ ആരൊക്കെയോ സമൂഹത്തിൽ പിന്നീട് കടത്തിക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നും അള്ളാഹു അങ്ങനെ ഒരു ശിക്ഷ നിശ്ചയിച്ചിട്ടേ ഇല്ല എന്നും ഖുർആനിൽ അങ്ങനെ ഒരു ശിക്ഷ ഇല്ലേ ഇല്ല, അതുകൊണ്ട് തന്നെ അത് ഖുർആൻ വിരുദ്ധമാണ് എന്നിങ്ങനെയുള്ള ഒരു വാദം ചില പിഴച്ച കക്ഷികൾ ഈ കാലഘട്ടത്തിലും ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, പലപ്പോഴും പല ആളുകളും വിചാരിക്കും, ശരിയല്ലേ, ഖുർആനിൽ അങ്ങനെ ഇല്ലല്ലോ, പിന്നെ ഇതെങ്ങനെ കടന്നുകൂടി എറിഞ്ഞുകൊല്ലൽ ശിക്ഷ എന്ന്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആൻ മാത്രമല്ല ഇസ്ലാമികമായ കാര്യങ്ങളുടെ അടിസ്ഥാന സ്രോതസ്. മറിച്ച് വിശുദ്ധ ഖുർആൻ പോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റസൂലിന് വേറെയും വഹിയുകൾ നൽകിയിട്ടുണ്ട്. ഖുർആൻ മാത്രമല്ല വഹിയായിട്ടുള്ളത്. ആ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾക്കും വിശദീകരണം ഹദീസുകളിലെ കാണാൻ കഴിയൂ. ഖുർആനിൽ പറഞ്ഞിട്ടില്ലാത്ത പല കാര്യങ്ങളും ഹദീസുകളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് നിരവധി അനവധി തെളിവുകൾ നമുക്ക് ആ വിഷയത്തിൽ കാണുവാൻ സാധിക്കും.
ഇപ്പൊ ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ഇപ്പൊ മോഷണം നടത്തിയവന്റെ കൈമുറിക്കണം എന്നുള്ളതാണ് വിശുദ്ധ ഖുർആനിന്റെ കൃത്യമായ ഖണ്ഡിതമായ കൽപ്പന. അവിടെയൊക്കെ ഒരാൾ എത്രത്തോളം മോഷണം നടത്തിയാലാണ് അയാൾ കൈമുറിക്കുക എന്നുള്ള ശിക്ഷക്കയാൾ വിധേയനാവുക എന്ന് ഖുർആനിലില്ല, അത് ഹദീസുകളിലേ വന്നിട്ടുള്ളൂ. അവരുടെ കരങ്ങൾ നിങ്ങൾ ഛേദിക്കുക എന്നേ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. കരം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ തോൾക്കൈ മുതൽ വിരൽ വരെ മൊത്തം മുറിക്കണോ? എവിടെ മുതൽക്കാണ് മുറിക്കേണ്ടത്? അത് വിശുദ്ധ ഖുർആനിലില്ല. മറിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലാണുള്ളത്. ഇത് ഇസ്ലാമിന്റെ ശിക്ഷാവിധികളെ സംബന്ധിച്ച് വന്നിട്ടുള്ള മേഖലയിൽ ഒരു ഉദാഹരണം സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതുപോലെ ഇബാദത്തുകളുടെ മറ്റു കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. അഞ്ചു നേരത്തെ നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം നമുക്ക് ഖുർആനിൽ നിന്ന് കിട്ടുമോ? ഇല്ല. അത് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കണം. ബാങ്ക് വിളിക്കേണ്ട പദങ്ങൾ നമുക്ക് എവിടെ നിന്നാ കിട്ടിയത്? ഖുർആനിലുണ്ടോ? അഞ്ചു നേരത്തെ ബാങ്ക് വിളിയുടെ പദങ്ങൾ അത് ഹദീസിലൂടെയാ മനസ്സിലാക്കിയത്. അതുപോലെ സക്കാത്തിന്റെയും നോമ്പിന്റെയും ഹജ്ജിന്റെയും എന്ന് വേണ്ട ഒരുപാട് വിഷയങ്ങളുടെ കൽപ്പനകൾ ഖുർആൻ മൊത്തത്തിൽ പറഞ്ഞിട്ടേയുള്ളൂ. അവയുടെ വിശദ വിവരങ്ങൾ അതിലില്ലാത്ത പലതും ഹദീസുകളിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഡ്യൂട്ടി കൂടിയാണത്. വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. നബിയെ, താങ്കൾക്ക് നാം അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്, ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്, ഖുർആൻ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് നീ ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. അവരിലേക്ക് ഇറക്കപ്പെട്ടതിന്റെ ഉദ്ദേശം എന്താണെന്ന്. അപ്പൊ ഖുർആനെ ഞങ്ങൾ അംഗീകരിക്കൂ എന്നൊരാൾ പറയുന്നുവെങ്കിൽ അയാൾ ഇതും അംഗീകരിച്ചേ പറ്റൂ. കാരണം ഖുർആനിന്റെ കൽപ്പനയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അനുസരിക്കണം എന്നുള്ളത്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുവീൻ, അവിടുന്ന് വിരോധിച്ചതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കുകയും ചെയ്യുവീൻ. ഖുർആനിന്റെ കൽപ്പനയാണ്. അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കൂ, റസൂലിനെയും അനുസരിക്കൂ. ഖുർആനിന്റെ കൽപ്പനയാണ്. ഒരാൾ ഞാൻ ഖുർആനെ അംഗീകരിക്കൂ, ഖുർആനിൽ പറഞ്ഞതേ അംഗീകരിക്കൂ എന്ന് പറഞ്ഞാൽ വിവാഹിതനായ ആളെ എറിഞ്ഞുകൊല്ലലാണ് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ശിക്ഷ എന്നും അയാൾ അംഗീകരിക്കൽ അയാൾക്ക് നിർബന്ധമാണ്. ഖുർആനിൽ ആ ആയത്ത് കാണണമെന്നില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പഠിപ്പിച്ചിട്ടുള്ളത്, അവിടുന്നാണ് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അതും സ്വീകരിക്കൽ നിർബന്ധമാണ്. ശരി, ഈ ഒരാമുഖം നമ്മുടെ മനസ്സിലിരിക്കട്ടെ.